സെൻട്രൽ അമേരിക്ക, മധ്യ അമേരിക്കയിലെ ഒരു സന്ദർശന വേളയിൽ ആദ്യമായിട്ട് ഞാൻ ചെന്നത് ഗ്വാട്ടമാല എന്ന രാജ്യമാണ്. ഗ്വാട്ടമാല രാജ്യത്തെ, ഗ്വാട്ടമാല സിറ്റിയിലത്തെ അവസാന ദിവസങ്ങളിലാണ് ഞാൻ. എന്നെ അന്ന് ഉച്ചയ്ക്ക് എൻ്റെ ടാക്സി ഡ്രൈവറും ഗൈഡും കൂടിയായ സീസർ എന്നെ ആ ഗ്വാട്ടമാല സിറ്റിയുടെ ഏറ്റവും ആധുനിക ഭാഗം, ഏറ്റവും മോഡേൺ ടൗൺഷിപ്പ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാഗത്ത് കൊണ്ട് കാണിച്ചു. ഖയാല എന്നാണ് ആ ടൗൺഷിപ്പിൻ്റെ പേര്. അത് കണ്ടതിന് ശേഷം അദ്ദേഹം എന്നെ കൊണ്ടുപോയത് ഗ്വാട്ടമാല സിറ്റിയുടെ ഏറ്റവും പുരാതന ഭാഗത്തേക്കാണ്. ഓൾഡ് ടൗൺ എന്ന് വിശേഷിപ്പിക്കുന്ന ഏറ്റവും പുരാതന ഭാഗത്തേക്കാണ്. പുരാതന ഭാഗമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തെറ്റിദ്ധാരണയുണ്ടാവും, അഴുക്ക് പിടിച്ച് വൃത്തികെട്ട ഒരു പ്രദേശമാണെന്നല്ല. ഏറ്റവും ഭംഗിയായി ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കുന്ന ഭാഗമാണ് അവരുടെ ഓൾഡ് ടൗൺ. എല്ലാ ഭാഗങ്ങളും വളരെ വൃത്തിയാണ്, പക്ഷേ ഓൾഡ് ടൗണിന് ഒരു പ്രത്യേക, ആ പൗരാണിത്യത്തിൻ്റെ ഒരു പ്രത്യേക സൗന്ദര്യം അവിടെയുണ്ട്. ചെറിയ റോഡുകളാണ്, വലിയ വീതിയൊന്നുമില്ല. പക്ഷേ പല റോഡുകളും വൺ വേ ട്രാഫിക് ആയതുകൊണ്ട് വലിയ റോഡ്, വലിയ ട്രാഫിക് കുരുക്കുകളൊന്നുമില്ല. അവിടെ ഏതാണ്ട് 200, 300, 400 വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒരു നീല കെട്ടിടം കണ്ട് ഞാൻ നോക്കി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വേറെ ഒരു ചുമന്ന കെട്ടിടം. ഈ കെട്ടിടമൊക്കെ സ്പാനിഷ് ശില്പകലയുടെ ഒരു ഉദാഹരണങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. 200, 300 വർഷം പഴക്കമുള്ള കെട്ടിടങ്ങൾ. അതിൽ ഏറ്റവും എന്നെ ആകർഷിച്ചത് ആ കെട്ടിടത്തിലെ ബാൽക്കണിയാണ്. പണ്ട് സ്പാനിഷ് ശില്പകലാരൂപത്തിൻ്റെ ഭാഗമായ ബാൽക്കണി ഇരുമ്പ് കൊണ്ട് പണിത് റോഡിലേക്ക് തള്ളി നിൽക്കുന്ന കാന്റിലിവർ തത്വം ഉപയോഗിച്ച് പണിത, അതായത് തൂണുകളൊന്നും ഇല്ലാത്തൊരു ബാൽക്കണി. അത് തീർച്ചയായിട്ടും പഴയ സ്പാനിഷ് ശില്പകലയുടെ ഒരു നല്ല ഉദാഹരണമാണ്. അങ്ങനെ പഴയ കെട്ടിടങ്ങൾ മാത്രം നിൽക്കുന്ന ഒരു ഭാഗമാണ് ഈ ഓൾഡ് ടൗൺ. ഓൾഡ് ടൗൺ കുറേ മുന്നോട്ട് കൊണ്ടുപോയി ഡ്രൈവറെ ഒരു വലിയ ചതുരം, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചതുരത്തിലേക്ക് നിർത്തി. ചതുരത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരു വലിയൊരു കെട്ടിടമുണ്ട്, നീണ്ടൊരു കെട്ടിടം. അത് അവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ കൊട്ടാരമാണത്രേ. പ്രസിഡൻറ്റ് അവിടെയാണ് താമസിക്കുക, പ്രസിഡൻറ്റ് ഓഫീസുകൾ അവിടെയാണ്. അത് പ്രസിഡൻറ്റ് വാസസ്ഥലവും ഓഫീസും രണ്ടും അവിടെ തന്നെയാണ്. അവിടെ തന്നെയാണ് നടക്കാൻ മാത്രം ഉപയോഗിക്കുന്ന, പെഡസ്ട്രിയൻസിന് മാത്രം ഉപയോഗിക്കുന്ന, കാറുകളൊന്നും വരാത്ത, മോട്ടോർ ബൈക്ക് പോലും വരാത്ത റോഡുകളുള്ളത്. ഒരുപാട് പേര് കാൽ നടയായിട്ട് ആ വൈകുന്നേരം നടന്നു പോകുന്ന കാണാൻ സാധിച്ചു. അവിടെ പബ്ബുകളുടെയൊക്കെ ഒരു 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 കേന്ദ്രമാണ്. ഡ്രൈവർ എന്നെ, സീസർ എന്നെ ഒരു പഴയ ഒരു പബ്ബിലേക്ക് കയറ്റി. ഏതാണ്ട് ഒരു 50-60 വർഷം പഴക്കം തോന്നുന്ന ആ രീതിയിൽ നിർമ്മിച്ച 50-60 വർഷം പഴക്കമുള്ള ഒരു പബ്ബ് തന്നെയാണ്. ആ പബ്ബിലേക്ക് എന്നെ കൊണ്ടുപോയി. എല്ലാ സീറ്റുകളും എല്ലാ ടേബിളും നിറഞ്ഞിരിക്കുന്നു. പഴയ ഒരു 1950-കൾ അല്ലെങ്കിൽ 1960 40-കളിലത്തെ അന്നത്തെ ഒരു പബ് എങ്ങനെ ഇരിക്കുമോ അതുപോലത്തെ ഒരു പബ്ബാണ്. അതൊക്കെ ഞങ്ങൾ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞാൻ പോയത് അവിടെ ആ ചതുരത്തിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ബസിലിക്ക, ഒരു പള്ളിയിലാണ്. പള്ളിയിൽ ഒരു കല്യാണം വീണ്ടും നടക്കുകയാണ്. കല്യാണങ്ങളുടെ സീസണായിരിക്കണം അവിടെ. കല്യാണം നടക്കുകയാണ്. കല്യാണത്തിന് വധു വന്ന് ഇറങ്ങുന്നത് ഒരു പഴയ ഒരു കാറിലാണ്. വലിയൊരു എമണ്ടൻ കാറ്, വലിയൊരു കാറ്, വാക്സോൾ എന്നുള്ള കാറാണെന്ന് എനിക്ക് തോന്നുന്നു. ആ ബ്രാൻഡാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആ കാറിൽ വന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത് വധു. ഞാൻ ആ കല്യാണം കാണാനോ ബസിലിക്ക പള്ളിക്ക് അകത്ത് കയറാനോ ഞാൻ നിന്നില്ല. കാരണം സമയം വൈകുകയായിരുന്നു. ഡ്രൈവർക്കും വീട്ടിലേക്ക് പോകേണ്ട സമയമായി. അദ്ദേഹം എന്നെ ഒന്ന് രണ്ട് സ്ഥലം കൂടി കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞങ്ങൾ കാറിൽ കയറി ഓൾഡ് ടൗണിൽ നിന്ന് പുറത്തിറങ്ങി ആ ഗ്വാട്ടമാല സിറ്റിയുടെ മറ്റുള്ള വശങ്ങളിലേക്ക് പോയി. അവിടെയും കല്യാണങ്ങളുടെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. ഒരു കല്യാണം പെണ്ണ് നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു സന്ദർഭമൊക്കെ കാണാൻ സാധിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് ഡ്രൈവർ എന്നെ ഞാൻ താമസിക്കുന്ന ഹോട്ടൽ, അതും ഒരു പഴയ പുരാതന രീതിയിലുള്ള ഒരു ഹോട്ടലാണ്, അവിടെ കൊണ്ടുവന്ന് ഇറക്കി. ഞാൻ നന്ദി പറഞ്ഞു. ഞാൻ മടങ്ങി റൂമിലേക്ക് പോയി. അന്ന് വളരെ ക്ഷീണിതനായിരുന്ന ഞാൻ പിറ്റേ ദിവസമാണ് ഞാൻ ഗ്വാട്ടമാല വിട്ട് എൽ സാൽവഡോറിലേക്ക് പോകുന്നത്.